Jesal Opticals, opposite T B Hospital, Karivelippadi, Kochi.
കന്യാസ്ത്രീകളുടെ അറസ്റ്റിനെതിരെ കൊച്ചി പൗരാവലി പ്രതിഷേധം സംഘടിപ്പിച്ചു.
മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് അന്യായമായി പോലീസ് കസ്റ്റഡിയിൽ അറസ്റ്റ് ചെയ്ത അസീസി സിസ്റ്റേഴ്സ് ഓഫ് മേരി ഇമ്മാക്കുലേറ്റ് സന്യാസ സമൂഹത്തിലെ സിസ്റ്റർ പ്രീതി മേരി, സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെ ഉടൻ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കൊച്ചിൻ പൗരാവലി സംഘടിപ്പിച്ച പ്രതിഷേധ സായാഹ്നം നസ്രത്ത് ഇടവക വികാരി ഫാദർ ജോസഫ് ടൈറ്റസ് കണ്ടത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഏത് രാജ്യത്തിലെ ഏത് നാട്ടിൽ ചെന്നാലും ഇന്ത്യക്കാരനെന്ന് പറയുമ്പോൾ ബഹുമാനത്തോടുകൂടെ കണ്ടിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. കാരണം ഇന്ത്യയുടെ ജീവിത സാഹചര്യങ്ങളും ഭരണഘടനയും മനുഷ്യനെ മനസ്സിലാക്കിക്കൊണ്ട് മനുഷ്യന്റെ അഭിമാനവും സ്വാതന്ത്ര്യവും സംസാരിക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള താൻ ജീവിക്കുന്ന മതത്തിനെ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുമുള്ള.
ചെയർമാൻ കെ ജെ ആന്റണി അധ്യക്ഷത വഹിച്ചു. സെറ സീറ്റ, സിസ്റ്റർ മാർഗരറ്റ്, സിസ്റ്റർ ഷർജ, ജനറൽ സെക്രട്ടറി യേശുദാസ് പാലമ്പള്ളി, Sebastian Kurisingal, Mary baby, Jackson Kulikkattu, I J Jolly, Austin Thampi എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattancherry.